ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.
വാഴക്കുളം സർവ്വീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷം നാളെ വൈകുന്നേരം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ബാങ്കിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നത്.
വാഴക്കുളം സർവീസ് സഹകരണ ബാങ്ക് ശതാബ്ദി ആഘോഷം ബുധനാഴ്ച വൈകിട്ട് സെന്റ് ജോർജ് ഫൊറോന പള്ളി ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് പ്രസിഡന്റ് ജോസ് പെരുമ്പള്ളിക്കുന്നേൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വാഴക്കുളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അംഗങ്ങൾക്ക് ആവശ്യത്തിന് ലോൺ കൊടുക്കുവാനും അതുപോലെ തന്നെ ഡെപ്പോസിറ്റ് എല്ലാവരുടെയും കയ്യിൽ നിന്ന് വാങ്ങുവാനും ഒക്കെ ഇപ്പോഴും ആ, കഴിയുന്ന അല്ലെങ്കിൽ അതിന് പ്രാപ്തമ പ്രാപ്തമായ ഒരു സഹകരണ പ്രസ്ഥാനമാണ് എസ് സി ബി എഴുന്നൂറ്റി അമ്പത്തൊന്ന് എന്ന കാര്യത്തിൽ സംശയമില്ല. സഹകരണ മേഖലയിലെ ഒട്ടനവധി പ്രവർ- ഒട്ടനവധി ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഈ സമയത്ത് നമ്മുടെ എഴുന്നൂറ്റമ്പത്തൊന്ന് സഹകരണ ബാങ്കിൽ കാര്യമായ ഒരു ഇടിവും ഉണ്ടാകാതെ മുമ്പോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യം. ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനാണ് നിർവഹിക്കുന്നത്. ചടങ്ങിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് മുതിർന്ന പൗരന്മാരെ ആദരിക്കും. അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടൻ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ബാങ്ക് പ്രസിദ്ധീകരിക്കുന്ന സുവനിയർ പ്രകാശനം, മെമ്പർമാർക്കുള്ള ചികിത്സാ സഹായ വിതരണം നിർവഹിക്കും. കേരള ബാങ്ക് പ്രസിഡന്റ് ശ്രീ ഗോപി കോട്ടമുറിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠന സഹായ വിതരണം ഉൾപ്പെടെയുള്ളത് നിർവഹിക്കും. തുടർന്ന് രാഷ്ട്രീയ സാമൂഹ്യ സംഘടനാ നേതാക്കന്മാർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന ഒരു വലിയ പൊതുസമ്മേളനമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ശതാബ്ദി ആഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഇതോടൊപ്പം ശതാബ്ദി മന്ദിരത്തിന്റെ ഉദ്ഘാടനവും നടക്കും. കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റൊൻപത് ഇടവം ഇരുപത്തെട്ടിന് സെന്റ് ജോർജസ് പരസ്പര സഹായ സഹകരണ സംഘം എന്ന പേരിൽ രജിസ്റ്റർ ചെയ്ത സ്ഥാപനമാണിത്. വാഴക്കുളത്തെ ആദ്യ സഹകരണ പ്രസ്ഥാനമാണിത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ രജത ജൂബിലി ആഘോഷിച്ച ബാങ്ക് രണ്ടായിരത്തിൽ പ്രവർത്തനം കമ്പ്യൂട്ടർവൽക്കരിച്ച് പ്രവർത്തന സമയം രാവിലെ എട്ട് മുപ്പത് മുതൽ രാത്രി ഏഴ് മുപ്പത് വരെയാക്കി. മടക്കത്താനം, ഇടയ്ക്കാട്ടുകയറ്റം, വടകോട് എന്നിവിടങ്ങളിൽ ബ്രാഞ്ചുകളുണ്ട്. പതിനായിരത്തി മുന്നൂറ്റി അൻപത്തഞ്ച് അംഗങ്ങളുള്ള ബാങ്കിന്റെ പ്രവർത്തന മൂലധനം നൂറ്റി ഇരുപത് കോടിയും നിക്ഷേപം നൂറ്റി പതിനാറ് കോടിയും വായ്പ എൺപത്തൊൻപത് കോടിയുമാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ബാങ്ക് നടത്തുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വീട് പൂർണ്ണമായി തകർന്നുപോയ നാല് കുടുംബങ്ങൾക്കുൾപ്പെടെ എട്ട് പുതിയ വീടുകൾ നിർമ്മിച്ചു നൽകി. വാർത്താ സമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് ടോമി തന്നിട്ടമാക്കൽ, സെക്രട്ടറി വി എസ് ഷിജുമോൻ, ഭരണസമിതി അംഗം സമീർ കോണിക്കൽ എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.